ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എൻ്റെ വാർഡ് കൗൺസിലർ ഷിജുമാഷ് വിളിച്ച പ്രകാരം വന്നിട്ട് വീട്ടിൻ്റെ അടുത്തൊരു നായ ആക്സിഡൻ്റ് ആയി കിടക്കുന്നുണ്ട്, ബിജു നീ ഒന്ന് വന്നു നോക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷെ ഞാനങ്ങനെ ഒരുപാട് വൈഡായിട്ടൊന്നും ഇപ്പോൾ ചെയ്യല്ല, അതുപോലെ എനിക്ക് ഷെൽട്ടറൊന്നുമില്ല, അടുത്തും ഷെൽട്ടറുകൾ ആരുമില്ല, എന്നോട് നീ എന്തായാലും വന്ന് നോക്ക്, അതങ്ങനെ ഇവിടെ കിടന്ന് നരയ്ക്കാണ്, എനിക്കെന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്താന്ന് പറഞ്ഞതനുസരിച്ച് വന്ന് നോക്കി. നോക്കുമ്പോൾ ഇത് ചളിയിലാണ് കിടക്കുന്നത്. എങ്ങനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ കയറൊക്കെ എടുത്തിട്ട് കുടുക്കി കരയിലേക്ക് എടുക്കാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പോൾ അത് വേച്ച് വേച്ച് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്, കടിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, എന്നാലും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യും.
അടിക്കരുത്, അടിക്കരുത്, എന്നെ രക്ഷിക്കാൻ കേട്ടോ. അടിക്കരുതേ, അടിക്കോ, അടിക്കരുത് കേട്ടോ, പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ടേ, ഒന്നും ചെയ്യല്ല കേട്ടോ. അങ്ങോട്ട് വെച്ചതാ, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല കേട്ടോ, പേടിക്കരുത്, ഒന്നും ചെയ്യല, മനസ്സിലാ?
എടാ കൊല്ലത്ത് പോണോ?
സമയമില്ല എനിക്ക്.
മൂന്നേ നാൽപ്പതായി, നാല് മണിക്ക് മോളെ വിളിക്കും.
മോളെ എന്നാ മോളെ വിളിച്ചിട്ട് പോയോ? ഇതിനൊന്ന് വേണ്ട, ഇന്ന് കരക്ക് കളിച്ച് കിട്ടിയാലേ. ഇതുണ്ടോ മനുഷ്യന്മാരെ പോലെ ഇത്ര നേരം കടിക്കാൻ നോക്കുന്ന സാധനം സൈലന്റ് ആയിട്ടില്ല. എന്നെ രക്ഷിക്കാനുള്ള ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകമുണ്ട് മൃഗങ്ങൾക്ക്. രക്ഷിക്കുന്ന തോന്നി കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ സഹകരിക്കും. അല്ലേ? വാ, മുന്നോട്ട് പോണ്ടേ? വേറെ ഇവിടുന്ന് ഇത് രക്ഷപ്പെടണ്ടേ? വാ, ഇനി ചെയ്തേ. ഇത് പിടുത്തം വരെ കിട്ടിയില്ല കേട്ടാ, എടുക്കും വേദന ഉണ്ടാവും, പ്രശ്നമാക്കണ്ടേ. എടുത്ത് പൊക്കി മുകളിലോട്ട് വെക്കുന്നു കേട്ടാ. തിരിഞ്ഞ് തിരിഞ്ഞടിക്കരുത്. വേദന ഉണ്ടാവും, വേദന ഉണ്ടാവും. കരയില്ല, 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 കരയില്ല.
അപ്പോൾ നമ്മളിതിനെ പിടിച്ച് കരക്കിട്ടതിന് ശേഷം കൊയിലാണ്ടി പോയി മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി അങ്ങനെ വന്നാണ്.
ഫസ്റ്റ് ഡോസ് ഡോസ് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് കുറച്ചൊരു സമാധാനം അതിനുണ്ടാവും. കാരണം അതിൻ്റെ ഞാൻ നാടി ഞരമ്പുകൾക്ക് ശക്തി വെച്ചിട്ട് കാലിൻ്റെ ഒക്കെ ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് കൊടുത്തത്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം കൊണ്ട് എന്തായാലും റിക്കവറി ആവുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ ബാക്കി പിന്നെ കാണിച്ചു തരട്ടെ.
കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിനറിയാം രക്ഷിക്കാനാണെന്നുള്ള. എന്നാലും വേറെ ഒന്നും ചെയ്തുകൂടുന്നുള്ളൊരു പേടിയിലാണ് ഈറ്റകളൊക്കെ പ്രതികരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈറ്റകളൊക്കെ ഭയങ്കര സ്നേഹമുള്ള ജീവികളാണ് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആശാൻ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുകയാണ്. Okay, thank you.